കേരളാ പ്രദേശ് ഗാന്ധിദർശൻ വേദി ആലപ്പുഴ ജില്ലാ സമ്മേളനം നടന്നു. മാങ്കാങ്കുഴി കോൺഗ്രസ് ഭവനിൽ നടന്ന സമ്മേളനം അഡ്വക്കേറ്റ് KP Sreekumar ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ചെയർമാൻ സജി തെക്കേത്തലയ്ക്കൽ അധ്യക്ഷത വഹിച്ചു.
കേരള പ്രദേശ് ഗാന്ധിദർശൻ വേദി ആലപ്പുഴ ജില്ലാ സമ്മേളനം നടന്നു. മാവേലിക്കര മാങ്കാങ്കുഴി മാധവറാവു സിന്ധു കോൺഗ്രസ് ഭവനിൽ നടന്ന സമ്മേളനം KPCC general secretary advocate KP Sreekumar ഉദ്ഘാടനം ചെയ്തു.
എന്താണോ ഈ രാജ്യം ആവശ്യപ്പെടുന്നത്, എന്താണോ ഈ രാജ്യത്തിന് അനിവാര്യമായത്, ആ അനിവാര്യമായ ചുമതലയും ഉത്തരവാദിത്വവും നിറവേറ്റുവാനാണ് നിങ്ങൾ ഓരോരുത്തരും നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുന്നത്. നിരവധിയായ വെല്ലുവിളികളുടെ ഒരു ലോകത്തുകൂടി നമ്മൾ കടന്നു പോവുകയാണ്. അത് നമ്മുടെ സമൂഹത്തിലും രാജ്യത്തും ലോകത്തുമൊക്കെ അസഹിഷ്ണുതയുടെയും അസ്വസ്ഥതയുടെയും അധികാര തർക്കങ്ങളുടെയും ഒക്കെ വടംവലികളും പരസ്പര പോരാട്ടങ്ങളുടെയും ഒക്കെ ഒരു നാടായി നമ്മുടെ നാട് മാറുകയാണ്. അത്തരമൊരു കാലത്ത് ഗാന്ധിയൻ ദർശനങ്ങളുടെ പ്രസക്തി വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലോകം ഗാന്ധിയിലേക്ക് എത്തപ്പെടുവാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ ഗാന്ധിജി പോരാടിയ ആർക്കു വേണ്ടിയാണോ നിലകൊണ്ടത്, ആ നാട്ടിൽ ഇന്ന് അധികാരവർഗം ഗാന്ധിജിയെ തമസ്കരിക്കുവാനും ഗാന്ധിയൻ ദർശനങ്ങളെ മറയ്ക്കുവാനുമൊക്കെയുള്ള ആസൂത്രിതമായ നീക്കം നടത്തി മുന്നോട്ട് പോകുമ്പോൾ ഒരുപക്ഷെ പാഠപുസ്തകങ്ങളിൽ പോലും ഗാന്ധിജിയെ അകറ്റി നിർത്തുവാനുള്ള, അല്ലെങ്കിൽ പാഠപുസ്തകങ്ങളെ പോലും കാവ്യവൽക്കരിക്കുവാൻ നേതൃത്വം കൊടുത്തുകൊണ്ട് തങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ പൈതൃകത്തിൽ ഒരു സംഭാവനയുമില്ല എന്ന ഒരു മനസാക്ഷി കുത്ത് വല്ലാതെ തങ്ങളെ വേട്ടയാടുമ്പോൾ രാജ്യത്തിന്റെ ചരിത്രത്തെ മറയ്ക്കുക എന്നുള്ളതാണ് അതിന് മറുമാർഗമെന്ന് തെറ്റിദ്ധരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഭരണ നേതൃത്വത്തിന്റെ കാലയളവിൽ എന്തായിരുന്നു ഗാന്ധിയെന്നും ഗാന്ധിയൻ ദർശനങ്ങൾ എന്തായിരുന്നുവെന്നും കാഴ്ചപ്പാടുകൾ എന്തായിരുന്നുവെന്നും ഒക്കെ പുതിയ തലമുറകളിലേക്ക് കൈമാറുവാൻ തീർച്ചയായും ഗാന്ധി ദർശൻ വേദിയുടെ നേതൃത്വം നടത്തുന്ന പ്രവർത്തനങ്ങൾ അതേറെ ശ്ലാഘനീയമാണ്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഓരോ രാജ്യസ്നേഹിയും ചെയ്യേണ്ട ഏറ്റവും കരണീയമായ, വർത്തമാനകാലത്ത് ചെയ്യേണ്ട ഏറ്റവും കരണീയമായ കർത്തവ്യമാണ് തീർച്ചയായും ഗാന്ധി ദർശൻ വേദിയുടെ നേതാക്കന്മാർ നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നത്.
N Kumaradas പതാക ഉയർത്തിയതോടെയാണ് ജില്ലാ സമ്മേളനത്തിന് തുടക്കമിട്ടത്. ഗാന്ധിജിയുടെ ലോകമെന്ന വിഷയത്തിൽ KR Rajaram Gandhian പ്രഭാഷണം നടത്തി. ജില്ലാ ചെയർമാൻ സജി തെക്കേത്തലയ്ക്കൽ അധ്യക്ഷത വഹിച്ചു.
ഒന്നുകൂടെ ഓർക്കുക, ഗാന്ധിജിയുടെ മതേതര ചിന്തയാണ് ഇന്നും പാകിസ്ഥാനെക്കാട്ടിലും ബംഗ്ലാദേശിനെക്കാട്ടിലും എത്രയോ ഉയർന്ന സ്റ്റാറ്റസിൽ നമുക്ക് ജീവിക്കാൻ കഴിയുന്നത്. അതുപോലെ ഒന്നുകൂടെ ഞാൻ ഓർപ്പിക്കുകയാണ്, ഉദ്ധവ് താക്കറെ ഒരിക്കൽ നമ്മുടെ പ്രധാനമന്ത്രി മോദിജിയോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്. ഹേ മോദിജി, നിങ്ങളൊന്ന് ഓർക്കുക, നിങ്ങൾ കോൺഗ്രസിനെയും കോൺഗ്രസ് പാരമ്പര്യത്തെയും ഗാന്ധിജിയെയും കുറ്റം പറയുമ്പോൾ നിങ്ങൾ മറക്കരുത്, നിങ്ങൾ ഈ ലോക എവിടെ ചെന്നാലും നിങ്ങൾക്ക് കിട്ടുന്ന സ്നേഹവും ബഹുമാനവും എല്ലാം കോൺഗ്രസിന്റെയും ഗാന്ധിജിയുടെയും സംഭാവനയാണ്.
ജില്ലാ ജനറൽ സെക്രട്ടറി കെ ലജുകുമാർ സ്വാഗതം രേഖപ്പെടുത്തി. പ്രതിനിധി സമ്മേളനം ഡോക്ടർ MC Dileep Kumar നിർവഹിച്ചു. ഗാന്ധിജിയും ഗാന്ധിദർശൻ വേദിയും എന്ന വിഷയത്തിൽ ഡോക്ടർ അജിതൻ മേനോത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഗാന്ധിദർശൻ വേദി ഘടനയും സാമ്പത്തിക കാര്യങ്ങളും എന്ന വിഷയത്തിൽ MS Ganesh class നയിച്ചു. ബിനു എസ് ചക്കാലയിൽ, അഡ്വക്കേറ്റ് ദിലീപ് പടനിലം, ഇല്ലത്ത് ശ്രീകുമാർ, KS Beena എന്നിവർ സംഘടനാ ചർച്ച നയിച്ചു. അഡ്വക്കേറ്റ് എബി കുര്യാക്കോസ്, അഡ്വക്കേറ്റ് E Sameer എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനം KPCC നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് കോശി എം കോശി ഉദ്ഘാടനം ചെയ്തു. Advocate U Muhammad, G Hariprakash, A Saleem, Anitha Saji, Rajani Varghese Bharanikkavu, Vettiyar മണ്ഡലം പ്രസിഡന്റ് Y Ramesh എന്നിവർ സംസാരിച്ചു. റെജി ഉമ്മൻ നന്ദി രേഖപ്പെടുത്തി. CD net news, Mavelikkara.